ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എവിടെയാണ്? പുഴയിലല്ലേ. ബാബൂട്ടിന് ബോറടിക്കണ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പുഴയിലേക്ക് വെറുതെ ഇറങ്ങിയതാ അല്ലേ?
അതെ.
അതന്നെയാണോ? അതല്ല, റീസൺ വേണമെങ്കിൽ ഞാൻ പറയാം. ഞാൻ ഇരിക്കുക, അപ്പോഴൊരു കോള് വരുന്നു, ഇക്കാ നമുക്കൊന്ന് പോവാ. എവിടേക്ക്? പുഴയ്ക്ക്. ഇന്ന് നല്ല തിരക്കുള്ള ദിവസാ. അപ്പോൾ ഊഹിക്കാലോ അല്ലേ എന്താന്നുള്ളത്. ഇന്ന് നല്ല നമ്മളൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ എന്താ പറയുക, അതായത് ആ ഷോപ്പിൽ നല്ല കളക്ഷൻ. അത് എന്നെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു അല്ലേ? അങ്ങനെ ഇറങ്ങിയില്ലേ ചെക്ക് അല്ലേ? ഇവിടെ വന്നപ്പോൾ നമ്മൾ രണ്ട് ചങ്സുകളെ കിട്ടിയില്ലേ?
അതെ.
അവിടെ നിന്നിട്ട് ഇറങ്ങാൻ ഹെൽപ്പ് ചെയ്യാൻ അല്ലേ? എവിടെ പോയാലും ഉണ്ടാവും അല്ലേ? അന്ന് ഇതേപോലെ തിയേറ്ററിൽ പോയപ്പോഴും ഉണ്ടായി അല്ലേ? ആ, ഇതേപോലെ അന്നേ പ്രേമലു കാണാൻ പോയപ്പോഴല്ലേ?
പ്രേമലു വലിയതാ.
ഒരു സിനിമയ്ക്കൂടിയും പോയി അല്ലേ?
ടെർബോ.
ആ, ടെർബോ രണ്ടെണ്ണം കാണാൻ പോയപ്പോഴും ഞങ്ങൾക്ക് ആ കറക്റ്റ് സമയത്ത് ബാബനെ എടുക്കാൻ ആളെത്തി.
ഏതെങ്കിലും ഒരാളവിടെ എത്തിയിട്ടു.
അതെ, കറക്റ്റ് സമയത്ത്. അത് വേറെ ഒന്നല്ല, എനിക്ക് വെയിറ്റ് എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ എല്ലായിടത്തേക്കും പോവും കേട്ടോ. കറക്റ്റ് സമയത്ത് ആരെങ്കിലുമൊക്കെ വരും ഹെൽപ്പ് ചെയ്യാൻ അല്ലേ? ഇനി എന്താ പരിപാടി? ഇത് കഴിഞ്ഞ എന്താ പരിപാടി?
ഇത് കഴിഞ്ഞിട്ട് പരിപാടി.
എന്ത് പരിപാടി? ചായ കുടിക്കണ്ടേ?
ആ.
എന്നാ എൻ്റെ വക ചിലവല്ലേ?
ആ.
ചായ മാത്രമേ ഉള്ളൂ. കടിയില്ലേ? കടി കടിക്കാനല്ലേ പറഞ്ഞു, ചായക്കടി, എണ്ണക്കടി. ബോട്ട് ഇത് വന്നിട്ടോ, നിള ബോട്ട് ക്ലബ്ബ് സെറ്റാണ്. ഞാൻ വീഡിയോ മുന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ട് പുഴയിൽ.
ഹലോ, വല്ലാതെ
ഞായറാഴ്ച കേട്ടില്ല. വേറെ അതിപ്പോ ഞാൻ പറഞ്ഞെന്തായി സംഭവം ശരിയല്ലേ? കറക്റ്റ് ആ ഡയലോഗ് വന്നു കണ്ടില്ലേ? ഇതാണ് നമ്മളെ ബാബുമോൻ. ബാബുമോന്റെ ഒരു സ്വഭാവം നിങ്ങൾക്ക് വ്യക്തമായില്ലേ? ചെക്കന് ഫോളോവേഴ്സ് കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ റീച്ച് ആയതിനു ശേഷം ഫോളോവേഴ്സ് വരുന്നുണ്ട്. 1K ഉണ്ടായിരുന്നില്ലേ? അപ്പൊ 2K കഴിഞ്ഞില്ലേ?
ആ, 700 എത്ര ഉണ്ടായിരുന്നു?
ആ, അത് 2K അടിച്ചു അല്ലേ? അപ്പൊ ഇനിയും സപ്പോർട്ട് ചെയ്യാം, നമ്മളീ സപ്പോർട്ട് ചെയ്യാം, ബാബുവിനെ സപ്പോർട്ട് ചെയ്യാം അല്ലേ?
അതെ.
എന്തെങ്കിലും പറയണ്ടോ?
ഇത് ക്യാമറ മേലാണ്.
ക്യാമറ മേനോനാ, ക്യാമറ മേനല്ല. പോണ്ടേ നമുക്ക്? എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി, വേണ്ടായി. പോണ്ടേ? ഓക്കെ, ബൈ. ഒരു ബൈ കൊടുത്താ.
ബൈ.
ചില വ്യക്തികളിൽ നമ്മൾ വല്ലാതെ അടിമപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരർത്ഥം മാത്രമേ ഉള്ളൂ, മനസ്സിന് നമ്മളെക്കാൾ ഇഷ്ടം അവരോടാണ്.